നൂറുകണക്കിന് ആളുകളെ കാണുന്നില്ല. പടച്ചവനെ, 80-ലപ്പുറം ആളുകൾ മരണപ്പെട്ടു എന്നുള്ള വാർത്തകൾ കേൾക്കുന്നു. അള്ളാ പടച്ചവനെ നീ സലാമത്ത് നൽകണം റഹ്മാനെ. അള്ളാഹുവേ, മരണപ്പെട്ടു പോയവരെ ശുഹദാക്കന്മാരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തും റഹ്മാൻ. അള്ളാ, ഫോട്ടോകൾ കാണുമ്പോൾ ഒരു കുഞ്ഞു പൈതൽ വെള്ളത്തിൽ വന്നുകൊണ്ട് ഏതോ ഒരു മരത്തിൽ കുടുങ്ങിക്കിടക്കുന്നത് കാണുമ്പോൾ അള്ളാഹുവേ, ആ കുഞ്ഞു ഉപ്പയെ കണ്ടില്ല, ഉമ്മയെ കണ്ടില്ല, ഉറങ്ങിക്കിടക്കുമ്പോൾ അള്ളാഹുവേ, നിന്റെ ശക്തമായ പരീക്ഷണങ്ങൾ വന്നപ്പോൾ അതിന് ഞങ്ങൾ കീഴ്പ്പെട്ടിരിക്കുകയാണ്. അള്ളാഹുവേ, ആ കുടുംബത്തിൽ സമാധാനം നൽകണം റഹ്മാനെ, നീ സമാധാനം നൽകണം റഹ്മാനെ. അള്ളാഹുവേ, അവിടെ പ്രവർത്തിക്കുന്ന ധാരാളം നമ്മുടെ SYSന്റെ പ്രവർത്തകന്മാർ, സാന്ത്വന വളണ്ടിയർമാർ, അള്ളാഹുവേ നീ ആഫിയത്ത് നൽകണം റഹ്മാനെ, ആഫിയത്ത് നൽകണം റഹ്മാനെ. എല്ലാ ഇടങ്ങളിലും സാമ്പത്തികമായും അല്ലാതെയുമായി സഹായിച്ചു കൊണ്ടിരിക്കുന്ന ICFന്റെയും RSCയുടെയും KCFന്റെയും പ്രവർത്തകന്മാർ, മറ്റു സന്നദ്ധരാകുന്ന പ്രവർത്തകന്മാർ, വിവിധ സംഘടനകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹുവെ, എല്ലാവരിലും നീ ഖൈർ നൽകണം റഹ്മാനെ, നീ ഖൈർ നൽകണം റഹ്മാനെ. അള്ളാഹുവെ, മരണപ്പെട്ടു പോയവരെയൊക്കെ എത്രയും പെട്ടെന്ന് അള്ളാഹുവെ ഞങ്ങളെ കയ്യിലേക്ക് എത്തിച്ച് പടച്ചവനെ റാഹത്തോടു കൂടെയുള്ള മറ്റു കർമ്മങ്ങൾ ചെയ്യാനുള്ള അവസരങ്ങൾ നീ തരണം റഹ്മാനെ, നീ തരണം റഹ്മാനെ. അള്ളാഹുവേ, ഇനി ഞങ്ങൾക്ക് മഴ തന്ന് ഇപ്പോൾ ഞങ്ങളെ പ്രയാസപ്പെടുത്തല്ല റഹ്മാനെ. അള്ളാഹുവേ, പടച്ചവനെ ഞങ്ങൾക്ക് ഖൈറായ മഴ നൽകണം റഹ്മാനെ, ഖൈറായ മഴകൾ നീ നൽകണം റഹ്മാനെ. വീടുകൾ നഷ്ടപ്പെട്ടവരുണ്ട്, വാപ്പയും ഉമ്മയും നഷ്ടപ്പെട്ടവരുണ്ട്, മക്കൾ നഷ്ടപ്പെട്ടു പോയവരുണ്ട്, ഗർഭിണികളാകുന്ന സഹോദരിമാരുണ്ട്. അള്ളാഹുവേ, നീ സലാമത്ത് നൽകണം റഹ്മാനെ, നീ സലാമത്ത് നൽകണം റഹ്മാനെ, നീ സലാമത്ത് നൽകണം റഹ്മാനെ. ഞങ്ങളെ സിയാറത്തിലുള്ള പല ആളുകളുടെയും വീടുകളിൽ വെള്ളം കയറി എന്നുള്ള വിവരം അറിയുന്നുണ്ട്. സാധനങ്ങൾ എടുത്തു വെക്കാൻ ആരുമില്ല. അള്ളാഹുവേ, നീ സലാമത്ത് നൽകണം റഹ്മാനെ.